Labs MH Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ഇന്ന് വായനാ ദിനം. സമൂഹ മാധ്യമങ്ങൾ അരങ്ങുവാഴുന്ന ഇക്കാലത്ത് വായന മരിക്കുന്നു എന്ന് വിലപിക്കുമ്പോഴും അക്ഷരങ്ങളെ ജീവവായു പോലെ ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടി എഴുത്തുകാരിയാണ് ES Ami. ഇതിനോടകം തന്നെ കഥാരചനയിൽ നിരവധി പുരസ്കാരങ്ങൾ നേടിയെടുത്തു +2 വിദ്യാർത്ഥിനിയായ ആമി. ഇക്കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മലയാളം കഥാരചനയിൽ തൃശൂർ ജില്ലയെ പ്രതിനിധീകരിച്ചെത്തിയ ഒരു വിദ്യാർത്ഥിനിയുടെ കഥയ്ക്ക് എ ഗ്രേഡ് ലഭിച്ചു. അനന്തപുരിയുടെ മണ്ണിൽ കൗമാര കലാമേളയ്ക്കെത്തിയ ES Ami എന്ന +1 വിദ്യാർത്ഥിനിയായിരുന്നു അതിജീവനത്തിന്റെ കഥ പറഞ്ഞ ആ കൊച്ചു കഥാകാരി. വേഗത്തിൽ നീങ്ങുന്ന ഘടികാര സൂചികൾ എന്നതായിരുന്നു കഥയുടെ വിഷയം. പത്രത്തിൽ വായിച്ച പഴയൊരു വാർത്തയെയാണ് ആമി കഥയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തത്. കരയമ്പാടി എന്ന സാങ്കല്പിക പ്രദേശത്തെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം വിലക്കും വിധം ഉയർന്നുവന്ന ജാതിമതിലും തുടർന്ന് നടന്ന പ്രക്ഷോഭങ്ങളുമായിരുന്നു കഥയുടെ ഇതിവൃത്തം. പ്രതിസന്ധികളെ തരണം ചെയ്ത് വിജയം വരിക്കുന്ന ഒരു പെൺകുട്ടിയിലൂടെ സഞ്ചരിക്കുന്ന കഥയ്ക്ക് ശവനാറിപ്പൂക്കൾ എന്നായിരുന്നു ആമി നൽകിയ പേര്. കഥയെഴുത്തിൽ ഭാഷ കൊണ്ട് വൈവിധ്യം തീർക്കുന്ന ആമി എഴുത്തിന്റെ ലോകത്ത് ശക്തമായൊരു സ്ത്രീ സാന്നിധ്യമായിരിക്കുമെന്ന് വിധികർത്താക്കളും അന്ന് വിലയിരുത്തി. ചെറിയ പ്രായത്തിലും വൈവിധ്യമായ വിഷയങ്ങൾ കഥാരചനയ്ക്കായി തിരഞ്ഞെടുക്കുന്ന ആമിക്ക് എഴുത്തിന്റെ വഴിയിൽ ഇരട്ടി ഊർജം പകർന്നതായിരുന്നു ആ വാക്കുകൾ. ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥിനിയായ ആമി ശ്രീനാരായണപുരം സ്വദേശിയും നാടക പ്രവർത്തകനുമായ സുധീഷ് അമ്മവീടിന്റെയും കലാകാരി കൂടിയായ ജിതിയുടെയും മകളാണ്. കുഞ്ഞുനാളിലെ വായനയുടെ ലോകത്തേക്ക് കടന്നുവന്ന ആമി 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ചെറിയ കഥകളും കവിതയുമെല്ലാം എഴുതാൻ തുടങ്ങിയിരുന്നു. അക്ഷരങ്ങളാണ് ആമിയുടെ ലോകം. ഹൈസ്കൂൾ തലത്തിൽ വിദ്യാരംഗത്തിന്റെയും ശിശുക്ഷേമ സമിതിയുടെയും കഥാരചനാ മത്സരങ്ങളിൽ ഉപജില്ലാ, ജില്ലാ തലങ്ങളിൽ തുടർച്ചയായി സമ്മാനങ്ങളും വാരിക്കൂട്ടി. വിവിധ ജില്ലകളിൽ സംഘടിപ്പിക്കുന്ന സാഹിത്യ ക്യാമ്പുകളിലും ആമി നിറസാന്നിധ്യമായി. നിരവധി പുരസ്കാരങ്ങളും ഈ പെണ്ണെഴുത്തുകാരിയെ തേടിയെത്തി. വയനാട് പെരിക്കല്ലൂർ സ്കൂൾ 2024-ൽ നടത്തിയ സംസ്ഥാനതല കഥാപുരസ്കാരം, 2024-ലെ TV Kochubava പുരസ്കാരം, ഈ വർഷത്തെ ഗാർഗി അങ്കണം പുരസ്കാരം, കളരിപ്പറമ്പ് ഗ്രാമീണ വായനശാലയുടെ വായനയുടെ ലോകം പുരസ്കാരം തുടങ്ങി ചെറുതും വലുതുമായ അംഗീകാരങ്ങളുടെ പട്ടിക അങ്ങനെ നീളുന്നു.
എൻ്റെ പേര് ആമി. ഞാൻ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥിനിയാണ്. ഞാൻ എഴുതി തുടങ്ങിയത് ഒരു 4ാം ക്ലാസ്സൊക്കെ തൊട്ടാണ്. 4ാം ക്ലാസ് തുടങ്ങി എഴുതി തുടങ്ങാന്ന് പറയുമ്പോൾ ആ ഒരു പ്രായം തുടങ്ങി വായനാശീലമൊക്കെ ഉണ്ട്. വീട്ടിൽ ചെറിയൊരു ലൈബ്രറി ഒക്കെ അച്ഛനമ്മയും കൊണ്ടുവരികയും അതിൽ നിന്ന് ഒരുപാട് പുസ്തകങ്ങളൊക്കെ വായിച്ച് കൊച്ചു കൊച്ചു പുസ്തകങ്ങളിൽ നിന്ന് തുടങ്ങി പിന്നെ വലിയ വലിയ പുസ്തകങ്ങളിലോട്ട് കയറിയിട്ടാണ് പതുക്കെ എഴുത്തിൻ്റെ മേഖലയിലോട്ടൊക്കെ വരുന്നത്.
ഞാൻ ഒരു അഞ്ചാം ക്ലാസ് മുതൽ മത്സരങ്ങളിലോട്ടൊക്കെ പങ്കെടുത്ത് തുടങ്ങിയത്. അഞ്ചാം ക്ലാസ്സൊക്കെ ആയപ്പോൾ വിദ്യാരംഗത്തിൻ്റെയും ശിശുക്ഷേമ സമിതിയുടെയും ഒക്കെ മത്സരങ്ങളിൽ പങ്കെടുത്തു. അപ്പോഴൊക്കെ ഒരു ജില്ല വരെയൊക്കെ എത്തുള്ളൂ, യുപിക്ക് ജില്ല വരെയുള്ളൂ. അപ്പോൾ ജില്ല വരെയൊക്കെ എത്തുള്ളായിരുന്നു. പിന്നെ എട്ടാം ക്ലാസ്സൊക്കെ ആയപ്പോഴാണ് വിദ്യാരംഗത്തിൻ്റെ സംസ്ഥാന തലത്തിലൊക്കെ പോയി തുടങ്ങിയത്. പിന്നെ ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും സംസ്ഥാന തലത്തിൽ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പം കഴിഞ്ഞ കലോത്സവത്തിൽ സംസ്ഥാന തലത്തിൽ കഥാരചനയ്ക്ക് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടായി, നാടകത്തിലും എ ഗ്രേഡ് കിട്ടി. അപ്പം തന്നെ ഒരു 2023-ല് ദേശാഭിമാനി അക്ഷരമുറ്റം കലാ ഇതിൻ്റെ ആ ഒരു പത്രത്തിൻ്റെ ഒരു ഇതായിട്ട് നടത്തിയ ഒരു സാഹിത്യ മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനം മേടിക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ കൊച്ചു കൊച്ചു പുരസ്കാരങ്ങൾ ഇങ്ങനെ കിട്ടിയപ്പോഴൊക്കെ ഭയങ്കര ഒരു പ്രചോദനമായിരുന്നു. പിന്നെ ആമി എന്നുള്ള പേര് വരാൻ കാരണം അച്ഛനും അമ്മക്കും മാധവിക്കുട്ടിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവരെ ചെറിയ പ്രായത്തിൽ മാധവിക്കുട്ടിനെ ഒരുപാട് വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വായിച്ച് അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരാളുടെ പേരായതുകൊണ്ട് തന്നെ എൻ്റെ പേര് ആമി എന്ന് ഇട്ടെന്നാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞത്. അതിനുശേഷം ഇപ്പം കുറച്ചാളായിട്ട് ഞാൻ മാധവിക്കുട്ടിനെ ഭയങ്കരമായിട്ട് വായിക്കുകയൊക്കെ ഉണ്ടായി.
മണപ്പുറത്തിന്റെ പ്രശസ്ത നാടൻ കലാകാരനായിരുന്ന EAS പുതിയകാവിന്റെ ചെറുമകൾ കൂടിയായ ആമി ഗാനാലാപനത്തിലും അഭിനയത്തിലും കൂടി മികവ് തെളിയിച്ചിട്ടുണ്ട്. മണിപ്പൂർ കലാപ പശ്ചാത്തലത്തിൽ പിതാവ് സുധീഷ് അമ്മവീട് എഴുതി സംവിധാനം ചെയ്ത വിലാപം എന്ന ഒറ്റയാൾ നാടകം ആമി ഒട്ടേറെ വേദികളിൽ അവതരിപ്പിച്ചു. സംസ്ഥാന കലോത്സവത്തിൽ കഥാരചനയ്ക്കൊപ്പം നാടകത്തിലും ആമിക്ക് എ ഗ്രേഡ് ലഭിച്ചിരുന്നു. ഫെമിനിസം, പരിസ്ഥിതി പ്രശ്നങ്ങൾ, ദളിത് വിഷയങ്ങൾ തുടങ്ങിയവയെല്ലാം കേന്ദ്രീകരിച്ച് ആമി എഴുതിയ കഥകൾ പുതിയ വായനാ അനുഭവങ്ങളാണ് സമ്മാനിക്കുന്നത്. കൊളംബിയൻ സാഹിത്യകാരൻ ഗബ്രിയേൽ ഗാർസിയ മാർക്കേസ് മുതൽ മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരെല്ലാം ആമിയുടെ വായനയുടെ ലോകത്തെ സമ്പന്നമാക്കുന്നുണ്ട്. എഴുത്തുകാരി മാധവിക്കുട്ടിയെ ഏറെ ആരാധിക്കുന്ന സുധീഷും ജിതിയും തന്നെയാണ് മകൾക്ക് ആമി എന്ന പേരിട്ടതും. പേരിനെ അന്വർത്ഥമാക്കുന്നതായിരുന്നു ആമിയുടെ രചനാ പാഠവും.
ഞാനായാലും ജിതിയായാലും കൂടുതൽ തിരഞ്ഞെടുത്തിട്ടുള്ളത് ഞങ്ങൾ സംസാരിച്ചിട്ടുള്ള മാധവിക്കുട്ടിയുടെ എഴുത്തുകളൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ മകളുടെ പേര് ആമി എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും ഒരു തർക്കമുണ്ടായില്ല. അപ്പോൾ അവൾ വളർന്നു വരുന്നതിൻ്റെ ഒപ്പം തന്നെ വീട്ടിലൊരു ലൈബ്രറി രൂപപ്പെടുന്നുണ്ടായിരുന്നു. നമുക്ക് കിട്ടുന്ന പൈസ കൊണ്ട് പുസ്തകങ്ങൾ വാങ്ങിക്കുക, അത് കൂട്ടി വെക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു കാരണം. അവളെ വായിക്കുന്ന, അവളെ എഴുത്തുകാരി ആയില്ലെങ്കിലും പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഈ ലോകത്തെ കുറച്ചും കൂടി വിശാലമായിട്ട് കാണാനായിട്ട് പഠിക്കും. അത് ഏതൊരു കുട്ടിയോടും ഏതൊരു രക്ഷിതാവിനോടും നമ്മൾ പറയുന്നത്, നമ്മൾ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ പുസ്തകം വായിക്കും. അപ്പോൾ നമ്മളുടെ ലോകം കുറച്ച് വിശാലമാകുമ്പോൾ നമ്മുടെ മക്കളുടെ കാഴ്ചപ്പാടുകളെ നമുക്ക് തിരുത്താനും അവരുടെ ലോകം കുറച്ച് വിശാലമാക്കി കൊടുക്കാനും കുറച്ചും കൂടി മെച്ചപ്പെട്ട ലോകം ഉണ്ടാകുന്നതിന് വായന നമ്മളെ സ്വാധീനിക്കുമെന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ പുസ്തകം വായിക്കാനായിട്ട് അവൾ നിരന്തരം നമ്മൾ ശീലിപ്പിച്ചിരുന്നു. അങ്ങനെ ആ വായനയാണ് അവൾ എഴുത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു സ്വപ്നം കൂടി അവൾ ഞങ്ങൾക്ക് സഫലമാക്കി തന്നു എന്നുള്ളതാണ്. കുട്ടികൾ മറ്റ് അഡിക്ഷനിൽ നിന്ന് മാറി, ഇപ്പോൾ മൊബൈൽ യൂസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലഹരികളിലേക്കുള്ള പോക്കായിക്കോട്ടെ, അതൊക്കെ തടയാനായിട്ട് വായനയെ സ്നേഹിക്കുന്ന തരത്തിൽ കുട്ടികളെ പരുവപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പണിയെന്ന് എനിക്ക് തോന്നുന്നു. സ്കൂളുകളിലായാലും അതേപോലെ തന്നെ കളിയിടങ്ങളിലേക്ക് കുട്ടികളെ തിരിച്ചു കൊണ്ടുവരാം, വായനശാലകളിലേക്ക് കുട്ടികളെ തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ പോലീസുകാർക്ക് വലിയ പണിയുണ്ടാവില്ല. കാരണം അവർ എഴുത്തുകാരികളായിട്ടുള്ള ആളുകൾ, വായിക്കുന്ന ആളുകൾ, അവരുടെ ഉള്ളിൽ ലോകത്തെ കുറച്ചും കൂടിയും സമഭാവനയോടെയും സഹിഷ്ണുതയോടെയും കാണാനുള്ളൊരു അന്തരീക്ഷം സ്വതവേ രൂപപ്പെടും. അപ്പോൾ
ചെറുതും വലുതുമായ പുസ്തകങ്ങളിലൂടെ വായനയെ പ്രണയിക്കുന്ന ആമിയുടെ തെരഞ്ഞെടുത്ത 20 കഥകൾ പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞു. പഠന തിരക്കിനിടയിലും പുതിയ കഥയെഴുത്തിന്റെ തിരക്കിലാണ് ആമി ഇപ്പോൾ.